ലോകത്തെ ആദ്യ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചത് തുളിപ്പൂക്കളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഒരു കാലത്ത് തുളിപ്പൂക്കളുടെ വിത്തുകൾക്കും കിഴങ്ങുകൾക്കും സ്വർണത്തേക്കാൾ വിലയുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഒരു കാലത്ത് ഡച്ചുകാർ സ്ത്രീധനമായി പോലും തുളിപ്പൂക്കളുടെ വിത്തുകൾ കൊടുത്തിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? ഈ ഹിസ്റ്ററികളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. നമ്മളിപ്പോൾ ഉള്ളത് നെതർലൻഡിലെ വേൾഡ് famous വേൾഡ് ലാർജസ്റ്റ് തുളിപ്പാർക്കായ കെയ്ക്കനോഫിലാണ്. അപ്പോൾ യൂറോപ്യൻ ജേണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാർക്കിനുള്ളിലെ പൂക്കൾ കൊണ്ട് നിറഞ്ഞ ഒരു വലിയ ബിൽഡിങ്ങിലേക്കാണ് നമ്മളിപ്പോൾ കയറിയിരിക്കുന്നത്. ഇതിനുള്ളിൽ തുളിപ്പൂക്കൾ മാത്രമല്ല, പല വെറൈറ്റിയിലുള്ള പല സൈസ് പൂക്കൾ നമുക്ക് കാണാൻ പറ്റും. മനോഹരമായ പൂക്കളും അത് സെറ്റ് ചെയ്തിരിക്കുന്നതും ഒക്കെ ആസ്വദിക്കുന്നതിനോടൊപ്പം തന്നെ തുളിപ്പ് ഭൂഭ്രമത്തിൽ വീണുപോയ ഡച്ചുകാരുടെ വളർച്ചയും തളർച്ചയും അത് ലോകത്തെ തന്നെ ആദ്യ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിച്ചതും ഒക്കെ ഒന്ന് നമുക്ക് നോക്കി വരാം. മധ്യ ഏഷ്യയിൽ ഇന്നത്തെ അഫ്ഗാനും കസാക്കിസ്ഥാനും ഒക്കെ ഉൾപ്പെടുന്ന ഭാഗത്താണ് ലില്ലി കുടുംബത്തിൽപ്പെട്ട ഈ തുലിപ്പൂവിൻ്റെ ജന്മസ്ഥലം. ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ പ്രതാപകാലത്ത് പേർഷ്യയിൽ 10-ാം നൂറ്റാണ്ട് മുതൽ മനോഹരമായ ഈ തുലിപ് പൂക്കൾ കൃഷി ചെയ്തിരുന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. 16-ാം നൂറ്റാണ്ടിൻ്റെ ആരംഭത്തിൽ യൂറോപ്യൻസിൻ്റെ കയ്യിൽ പെടുന്നതുവരെ ഈ തുലിപ്പൂക്കൾക്ക് വലിയ പ്രത്യേകതകളൊന്നുമില്ലാത്ത ഒരു സാധാരണ പൂക്കളായിരുന്നു. എന്നാൽ പിന്നീട് തുലിപ്പിൻ്റെ ജാതകം മാറി മറിയുന്ന കഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പുതിയ പുതിയ കോളനികളുണ്ടാക്കി സ്വന്തം രാജ്യത്തിൻ്റെ വളർച്ചയുണ്ടാക്കാൻ മത്സരിച്ചിരുന്ന കാലത്ത് കോളനി രാജ്യങ്ങളിൽ നിന്ന് സ്പൈസസും അതുപോലെ വിലപിടിപ്പുള്ള മറ്റ് പ്രോഡക്ട്സും ചുളുവിലയ്ക്ക് വാങ്ങി, തെളിച്ചു പറഞ്ഞാൽ അടിച്ചു മാറ്റിക്കൊണ്ടുവന്ന് 400-500 ഇരട്ടി ലാഭത്തിൽ വിറ്റ് വൻ ലാഭമുണ്ടാക്കിയിരുന്ന കാലത്ത് dutch വ്യാപാരികളാണ് തുളിപ്പൂക്കൾ അവരുടെ നാട്ടിൽ കൊണ്ടുവരുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഡച്ചുകാർ ഈ തുളിപ്പൂക്കളെ ഏറ്റെടുക്കുകയും തുളിപ്പൂക്കളോട് അമിത സ്നേഹം കാണിച്ചു തുടങ്ങുകയും ചെയ്തു. ഇത് മനസ്സിലാക്കിയ വ്യാപാരികൾ കൂടുതൽ വെറൈറ്റി തുളിപ്പൂക്കൾ കണ്ടെത്തുകയും അത് ഇങ്ങോട്ടേക്ക് എത്തിക്കുവാനുമുള്ള മത്സരങ്ങൾ തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ തന്നെ മറ്റു ചിലർ സ്വന്തം രാജ്യത്ത് തുലിപ് കൃഷി സാധ്യമാകുമോ എന്ന പരീക്ഷണങ്ങളും തുടങ്ങിയിരുന്നു. അങ്ങനെ dutch കാലാവസ്ഥ തുലിപ് കൃഷിക്ക് അനുകൂലമാണെന്ന് കണ്ട് അവർ വാണിജ്യാടിസ്ഥാനത്തിൽ പയ്യെ പയ്യെ തുലിപ് കൃഷിയിലേക്ക് രംഗപ്രവേശം ചെയ്യുന്നു. ചെറിയ ചെറിയ കൃഷിയും പൂന്തോട്ടത്തിലും മറ്റും മാറ്റി നിർത്താൻ പറ്റാത്ത ചെടിയായി മാറി തുലിപ്. തുടക്കകാലത്ത് തുലിപ് കൃഷിയിൽ അവർ നേരിട്ട ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, വിത്ത് നട്ട് പൂവുണ്ടാകാൻ ഏകദേശം 10 വർഷമെടുത്തിരുന്നു.
എന്നാൽ കിഴങ്ങ് നട്ട് അത് 4 വർഷം കൊണ്ട് പൂവുണ്ടാകും എന്നവർ പയ്യെ പയ്യെ മനസ്സിലാക്കുന്നു. പൂവിൽ തുടങ്ങിയ ഭ്രമം വൻ ലാഭം കിട്ടുമെന്ന് മനസ്സിലാക്കിയതോടുകൂടി വിത്തും കിഴങ്ങും എങ്ങനെയും വാങ്ങാനായി പിന്നീടുള്ള മത്സരം. 1615 1620 കാലഘട്ടങ്ങളിൽ dutch ജനത വളരെയധികം തുലിപ് കൃഷിയിലേക്ക് പ്രവേശിക്കുകയും വിത്തിനും കിഴങ്ങിനുമൊക്കെ അതിഭയങ്കരമായ വിലയും ആയി തുടങ്ങി. അങ്ങനെ ഓരോ ദിവസങ്ങളിൽ തുലിപ് ഉൽപ്പന്നങ്ങൾക്ക് കിഴങ്ങിനും വിത്തുകൾക്കുമൊക്കെ പുതിയ പുതിയ റെക്കോർഡ് വിലകൾ വീണു തുടങ്ങി. ആൾക്കാർ എങ്ങനെയും വിത്തും കിഴങ്ങുമൊക്കെ വാങ്ങാനായി പരവേശപ്പെട്ട് നടക്കുന്ന ഒരവസ്ഥ. ഫാക്ടറികൾ, വീടുകൾ, പറമ്പുകൾ ഇവയൊക്കെ വിറ്റോ പണയപ്പെടുത്തിയോ ഇല്ലെങ്കിൽ പുതിയ ലോൺ എടുത്തോ ഒക്കെ ആൾക്കാർ ഈ പുതിയ കൃഷിയിലേക്ക് വന്നുകൊണ്ടിരുന്നു. ഈ സമയത്ത് പുതിയ ഒരിനം തുലിപ്പിൻ്റെ വിത്തുകൾ സ്ത്രീധനമായി പോലും കൊടുത്തിരുന്നു എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. തുലിപ് പൂക്കളുടെ ഭംഗിയിൽ മയങ്ങിപ്പോയ dutch ജനതയ്ക്ക് തുലിപ്പ് എന്നത് ഒരു ആർത്തിയായി മാറിക്കഴിഞ്ഞിരുന്നു. പൂവിൻ്റെ ഭംഗിയേക്കാൾ ജനതയുടെ കണ്ണുടക്കിയത് സ്വർണത്തെക്കാളുള്ള വിലമതിപ്പും ലാഭത്തിലുമായിരുന്നു. dutch ജനതയുടെ സ്റ്റാറ്റസ് സിമ്പൽ ആയിപ്പോലും തുലിപ്പൂക്കൾ മാറിയിരുന്നു. സേബർ അഗസ്റ്റ് എന്ന വെള്ളയിൽ ചുവപ്പ് വരകളുള്ള തുലിപ്പൂക്കൾക്ക് വൻ ഡിമാൻഡായിരുന്നു. ഇവയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ ജനറേഷൻ കഴിയുമ്പോഴേക്കും അതിൻ്റെ ഡിസൈനും പൂക്കളുടെ കളറും ഒക്കെ മാറി മാറി വന്നിരുന്നു. 1637-ലാണ് തുലിപ്പൂക്കളുടെ ഏറ്റവും വലിയ വില രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് 1100% ഇരട്ടി വരെയാണ്. ഈ സമയത്താണ് വലിയ ഒരു ലേല വിപണിയിൽ പ്രതീക്ഷിച്ച വില വരാതെ ലേലങ്ങൾ ഉറപ്പിച്ചു തുടങ്ങിയത്. പ്രതീക്ഷിച്ച വിലയുടെ 7 അയൽവക്കത്തെത്താത്ത വിലകളിലാണ് ലേലം ഉറപ്പിച്ചു പോയിക്കൊണ്ടിരുന്നത്. മെയിൻ ബയേഴ്സൊക്കെ പൂവെടുക്കാതെ പിന്മാറിയിരിക്കുന്നതും പൂ വിൽക്കാൻ വന്നവരുടെയും ലേലക്കാരുടെയും ശ്രദ്ധയിൽപ്പെടുന്നു. ഇതോടുകൂടി പൊടിപ്പും തൊങ്ങലും വെച്ച് പല കഥകൾ നാട്ടിൽ പ്രചരിച്ചു തുടങ്ങുന്നു. ജനങ്ങൾ പരിഭ്രാന്തിയിലാകുന്നു. കിട്ടുന്ന വിലയ്ക്ക് പൂക്കൾ വിറ്റ് ഉള്ള കടത്തിൻ്റെ തോത് കുറയ്ക്കാൻ അവർ പരിശ്രമിച്ചു തുടങ്ങി. അതോടുകൂടി വില മൊത്തത്തിൽ തകർന്നു. 1100% മറ്റും ഇരട്ടി ലാഭം പ്രതീക്ഷിച്ചിരുന്നവർക്ക് മുടക്കുമുതൽ പോലും കിട്ടുന്നില്ല എന്ന് പറയുമ്പോഴത്തെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ജനങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാതാകുന്നു. ജനങ്ങൾക്ക് മറ്റുള്ളവരോട് പറഞ്ഞിരുന്ന വാക്ക് പാലിക്കാൻ പറ്റാതാകുന്നു. ജനങ്ങളുടെ ക്രയശേഷിയെ ബാധിക്കുന്നു. കടം കയറിയ ജനങ്ങൾ, എല്ലാം നഷ്ടപ്പെട്ട ജനങ്ങൾ അങ്ങനെ സാമ്പത്തികമായി മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാകുന്നു.
dutch സർക്കാർ വിചാരിച്ചിട്ട് പോലും ആ ഒരു സാമ്പത്തിക മാന്ദ്യം പിടിച്ചു നിർത്താൻ പറ്റിയില്ല എന്നാണ് ചരിത്രങ്ങളിൽ കാണുന്നത്. തുളിപ്പൂ എന്ന് കേൾക്കുന്നത് പോലും dutch ജനതയ്ക്ക് ഭയമായി തുടങ്ങിയ ഒരു കാലഘട്ടം. പയ്യെ പയ്യെ dutch ജനത ആ തകർച്ചയൊക്കെ നേരിട്ട് തിരിച്ച് കയറുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. എന്തിനേയും അതിജീവിക്കാനുള്ള dutch ജനതയുടെ കഴിവ് വളരെ പ്രശംസനീയമാണ്. അതിൻ്റെ എടുത്തു പറയേണ്ട ഒരു ഉദാഹരണമാണ് നെതർലാൻഡ്സിൻ്റെ 1/3 ഭാഗം കടൽ നിരപ്പിനേക്കാൾ താഴെയാണെന്നുള്ളത്. എന്നിട്ടും അവിടെ വെള്ളം കയറാതെ നല്ല കൃഷിസ്ഥലവും ബിൽഡിങ്ങുകളും ഒക്കെ ആക്കി മാറ്റിയിരിക്കുന്നു. വെള്ളം പറ്റിച്ച് ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത സ്ഥലങ്ങളാകട്ടെ അതിഫലഭൂയിഷ്ടമായിട്ടുള്ള മണ്ണും. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൃഷി ചെയ്ത് അവർ നല്ല വിളവും ഉണ്ടാക്കിയെടുക്കുന്നു. പയ്യെ പയ്യെ അവർ വീണ്ടും തുലിപ് കൃഷിയിലേക്ക് എത്തുന്നു. പഴയ കഥകളൊക്കെ മാറ്റിമറിച്ച് ഇന്ന് ലോകത്തെ ഏറ്റവും വലിയ ഫ്ലവർ മാർക്കറ്റാണ് netherlands. ലോകത്തെ തുളിപ്പൂക്കളുടെ 80% ഡീൽ ചെയ്യുന്നത് നെതർലാൻഡ്സാണ്. നെതർലാൻഡ്സിലെ തുളിപ്പൂക്കളാണ് ഏറ്റവും വേൾഡ് famous തുളിപ്പൂക്കളും, കളറിലും ക്വാളിറ്റിയിലും എല്ലാം. അവർ എല്ലാ വർഷവും 200 കോടിയിൽ കൂടുതൽ തുളിപ്പൂക്കളാണ് കയറ്റി അയക്കുന്നത്. പൂക്കൾ കയറ്റി അയക്കുക മാത്രമല്ല, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അവർ ഇറക്കുമതിയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്ന് netherland പൂക്കളുടെ ഒരു വൻ ഹബ്ബായി മാറിയിരിക്കുന്നു. ഇതിൻ്റെയൊക്കെ ഒരു അവിഭാജ്യ ഘടകമായ നെതർലാൻഡിലെ keukenhof എന്ന world famous world largest tulip പാർക്കിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ ഈ ഇവിടുത്തെ തുലിപ് സീസൺ ആരംഭിക്കുന്നത് മാർച്ച് പകുതിയോടുകൂടിയാണ്. മെയ് പകുതിയോടുകൂടി തീരുകയും ചെയ്യും. ഈ മാസങ്ങളിൽ തന്നെ ആദ്യ മാസം വന്നു കഴിഞ്ഞാൽ തുളിപ്പൂക്കൾ പകുതിയോളം തന്നെ മൊട്ടായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് ആ സമയങ്ങളിൽ പോയവർ പറഞ്ഞത്. ഞങ്ങൾ ഈ പാർക്ക് visit ചെയ്തത് മെയ് 2-ാം തീയതിയാണ്. മെയ് 11ഓടുകൂടി ഈ പാർക്ക് ക്ലോസ് ചെയ്യുകയും ചെയ്യുമായിരുന്നു. എൻ്റെ അഭിപ്രായത്തിൽ netherland സന്ദർശിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിനേറ്റവും പറ്റിയ സമയം ഏപ്രിൽ മാസമാണ്. ഈ സമയങ്ങളിലാണ് തുളിപ്പാടങ്ങളിൽ പൂക്കൾ നന്നായി വിരിഞ്ഞു തുടങ്ങുന്ന ഒരു സമയം. മെയ് 2 ഞങ്ങൾ ചെന്നപ്പോഴേക്കും പകുതി മുക്കാലോളം പാടങ്ങൾ വിളവെടുപ്പ് കഴിഞ്ഞിരുന്നു. ഈ പാർക്കിൽ 800-ലധികം വെറൈറ്റി തുളിപ്പൂക്കൾ ഉണ്ടെന്നാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. എന്തായാലും ഈ പാർക്കിലോട്ട് കയറിയപ്പോൾ മുതൽ കണ്ണിനൊരു വിശ്രമമില്ല. അതിമനോഹരമായ തുളിപ്പൂക്കൾ.
തുളിപ്പൂക്കൾ മാത്രമല്ല, പല വെറൈറ്റിയിലുള്ള വേറെയും പൂക്കൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇപ്പം നമ്മൾ കാണുന്നത് എല്ലാം കൂടെ മിച്ചം വന്ന വിത്തുകളെല്ലാം കൂടെ പാകിയതാണെന്ന് തോന്നുന്നു. എല്ലാ കളറും തന്നെ കാണുന്നുണ്ട്. എല്ലാ കളറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല കളറുകൾ. വളരെ കുറഞ്ഞ കാലത്തെ ഓപ്പണിങ്ങിന് വേണ്ടി വർഷം മുഴുവൻ ഈ പാർക്ക് പരിപാലിക്കുക എന്നുള്ളത് വളരെ ശ്രമകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഈ പാർക്കിനിടയിൽ എല്ലാം ഇടയ്ക്കെല്ലാം കനാലുകൾ നമുക്ക് കാണാൻ പറ്റും. ഞാൻ മുമ്പേ പറഞ്ഞ കണക്ക് ഇവിടെ വെള്ളത്തിന് പിന്നെ ഒരു പഞ്ഞമില്ലല്ലോ. ഉപ്പുവെള്ളം കയറാതെയും വെള്ളം കൂടിപ്പോകാതിരിക്കുകയും ചെയ്യുക, അത് കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും ശ്രമകരമായ കാര്യം. അങ്ങനെ പൂക്കളൊക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് വളരെ വലിയ ഒരു ഫൗണ്ടൻ നമുക്ക് കാണാൻ പറ്റുന്നത്. ആ പച്ചപ്പ് നിറഞ്ഞ മരങ്ങൾക്കിടയിൽ ഫൗണ്ടനും പല കളറിലുള്ള പൂക്കളും എല്ലാം കൂടെ അതിമനോഹരമായ കാഴ്ച. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ ഇൻഫർമേഷൻസും ഓൺലൈനിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്തതാണ്. ഇതിന് എന്തെങ്കിലും വ്യത്യാസമോ ഇവിടെ സന്ദർശിച്ചവരുണ്ടെങ്കിലോ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ കമൻറ്റ് വഴി ഒന്ന് അറിയിക്കുമല്ലോ. 79 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ വലിയ പാർക്കിൽ കയറിയപ്പോൾ മുതൽ കാണുന്ന വർണ്ണവിസ്മയങ്ങളൊക്കെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. പാർക്കിനുള്ളിൽ നിന്ന് തന്നെ ഇവിടം സന്ദർശിച്ചതിൻ്റെ ഓർമ്മയ്ക്കായി സുവനീറുകളും തടിയിൽ കൊത്തിയെടുത്ത തുളിപ്പ് പൂക്കളും ഒക്കെ വാങ്ങിച്ച് ഞങ്ങൾ പയ്യെ പുറത്തേക്ക് ഇറങ്ങാനുള്ള പ്രിപ്പറേഷനുകൾ തുടങ്ങി. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ amsterdam ടൗണും ആ ടൗൺ വൈബും അതുപോലെ തന്നെ ബോട്ട് റൈഡും ഒക്കെ നമ്മൾ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോകളൊക്കെ ഇതിൻ്റെ പുറകെ പയ്യെ പയ്യെ വരുന്നതായിരിക്കും. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുമല്ലോ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി.